Abudhabi Kerala social centre ഒരുക്കുന്ന കേരളോത്സവത്തിന് ഡിസംബർ അഞ്ചിന് തുടക്കമാകും. നാടൻ ഭക്ഷ്യവിഭവങ്ങളും കേരളത്തിന്റെ തനത് കലാ സാംസ്കാരിക പരിപാടികളുമായിട്ടാണ് മൂന്ന് ദിവസങ്ങളിലായി Keralolsavam ഒരുക്കുക.
കേരളോത്സവത്തിൽ വിവിധങ്ങളായ ഭക്ഷണ സ്റ്റാളുകൾ, വിനോദ സ്റ്റാളുകൾ, തട്ടുകടകൾ, പ്രദർശന സ്റ്റാളുകൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ശാസ്ത്ര പ്രദർശനം തുടങ്ങിയവ കൊണ്ടെല്ലാം സമ്പന്നമായിരിക്കും. കൂടാതെ എമിറാത്തി നൃത്തം, ഗാനമേള, മാപ്പിളപ്പാട്ട്, സംഘനൃത്തം തുടങ്ങിയ വ്യത്യസ്തമാർന്ന കലാപരിപാടികളും ഇത്തവണ അരങ്ങേറും. സമാപന ദിവസമായ ഡിസംബർ ഏഴിന് പ്രവേശന പാസുകൾ നറുക്കിട്ടെടുത്ത ഒന്നാം സമ്മാനമായി കാറും വൈവിധ്യമാർന്ന നൂറ്റിയൊന്ന് സമ്മാനങ്ങളും നൽകും. കൂടാതെ രണ്ടാം സമ്മാനമായി പത്ത് ഗ്രാമിന്റെ അഞ്ച് സമ്മാനങ്ങൾ നൽകുമെന്നതാണ് ഇത്തവണത്തെ കേരളോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകത.
വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത്തവണത്തെ Keralolsavam പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ കേരളോത്സവത്തിൽ ഈ കേരള സോഷ്യൽ സെന്ററിനകത്ത് എത്തിച്ചേരുന്ന എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു നറുക്കെടുപ്പും അവസാന ദിവസം നടക്കും. ആ നറുക്കെടുപ്പിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന വിജയിക്ക് ഒരു കാറും രണ്ടാം സമ്മാനം ലഭിക്കുന്ന അഞ്ച് വിജയികൾക്ക് പത്ത് ഗ്രാം വീതമുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും അതുകൂടാതെ നൂറ് പ്രോത്സാഹന സമ്മാനങ്ങളും ഈ കേരളോത്സവത്തിൽ സമ്മാനമായി നൽകും.
കേരളപ്പിറവി ദിനാഘോഷങ്ങളോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്ന അനുബന്ധ പരിപാടികളുടെ സമാപനമായിട്ടാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന Keralolsavam സംഘടിപ്പിക്കുന്നത്. T K Manoj, Sajeesh Nair, A K Beerankutty, advocate Ansari Sainuddin, Haris Hussain, Nikhil Hussain തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi News, Abu Dhabi.